ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് കോഴിമുട്ടയും തക്കാളിയും വെച്ചിട്ട് ഒരു അടിപൊളി കറി നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ആവശ്യമായ സാധനങ്ങൾ: 2 മീഡിയം സൈസ് തക്കാളി ഞാൻ തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു സവാള, 3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിച്ചീര, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വേണം. ഇനി ഈ ഫ്ലെയിം ഓണാക്കി ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് സവാള വാട്ടിയെടുക്കാമേ. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ആണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വാട്ടിയെടുക്കാം. അപ്പോൾ സവാള ഈ ഒരു പരുവായിട്ടുണ്ടേ. ഇനി നമുക്ക് ആ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർക്കാം. തക്കാളി ഇതിൽ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വാട്ടിയെടുക്കണേ. അടച്ച് വെച്ച് നല്ലപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ അതേ തക്കാളി വാട്ടിയത് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചെറിയ ടീസ്പൂൺ മതി, കാൽ ടീസ്പൂൺ മതിയാകും. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമല്ലോ. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ കോഴിമുട്ടയില്ലേ, കോഴിമുട്ട ഓരോന്നായിട്ട് ഓരോരോ സൈഡിലായിട്ട് ഈ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എൻ്റെ ചീനച്ചട്ടി ഇതൊരു ചെറുതായിപ്പോയി, കുറച്ചുകൂടി വലിയ പാത്രം എടുക്കണ്ടായിരുന്നു ഞാൻ. ഇനിയിപ്പം മാറ്റാനൊന്നും നിന്നില്ല ഞാൻ. ഇതേ നമുക്കൊരു മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ മുട്ട വേകണ്ടേ, വേവിച്ചെടുക്കാം. ഇതേ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ദേ ഈ ഒരു പാകമായിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി കുറച്ച് കുരുമുളകില്ലേ, കുരുമുളക് ചതച്ചത് ഇതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ മല്ലിച്ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, മല്ലിച്ചീര കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിലില്ലേ ഇതിൻ്റെ കുത്തൽ പോലെ നമുക്ക് തോന്നും മല്ലിച്ചീരയുടെ. അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ, അതൊരു സ്പൂണിലെടുത്തിട്ട് ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതേ നോക്കാം നമുക്ക് കറി എന്തായെന്ന് നോക്കാം കണ്ട. അപ്പോൾ കറി റെഡിയായി കഴിഞ്ഞു. സിമ്പിളല്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.